നിങ്ങൾ പ്രാർത്ഥിച്ചാലാണോ പാസ്റ്റർ പ്രാർത്ഥിച്ചാലാണോ കർത്താവ് പെട്ടെന്ന് കേൾക്കുന്നത്? തുറന്നു പറഞ്ഞോ, പാസ്റ്ററോട് ഇരിപ്പുണ്ട്, ഒന്നും മൈൻഡ് ചെയ്യണ്ട. ആര് പ്രാർത്ഥിച്ചാലും കണക്കാ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ യേശുക്രിസ്തു എന്ന മധ്യസ്ഥനെ വെച്ച് ഞാൻ കർത്താവിൻ്റെ അടുത്തേക്ക് കയറി ചെന്ന് പ്രാർത്ഥിക്കുക, കർത്താവേ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ നിൻ്റെ അടുത്തേക്ക് വരുന്നു. അപ്പൊ കർത്താവ് പറയും ഞാൻ കേൾക്കൂല. അടുത്ത പാസ്റ്ററോട് പറഞ്ഞു, പാസ്റ്ററെ ഞാൻ പറഞ്ഞിട്ട് കർത്താവ് മൈൻഡ് ചെയ്യുന്നില്ല, പാസ്റ്റർ ഒന്ന് പറഞ്ഞു നോക്ക്. പാസ്റ്റർ എന്നിട്ട് കർത്താവെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ വരുന്നു, ആ ഓക്കെ ഞാൻ കേൾക്കാം. അപ്പൊ ആരാ ശരിക്കും എൻ്റെ മധ്യസ്ഥൻ? ആര് പറഞ്ഞാലാ പിതാവ് കേൾക്കുന്നേ? ആര് പറഞ്ഞാലാ പിതാവ് കേൾക്കുന്നേ? ഈ പാസ്റ്റർ കാരണോ ഞാൻ ജീവിച്ചു പോകുന്നേ? യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. ഇതാണ് കത്തോലിക്കർ പറയുന്നത്. കത്തോലിക്കർ പറയുന്ന യേശുക്രിസ്തുവിന്റെ അടുത്ത് ചെല്ലണമെങ്കിൽ നമ്മൾ മരിച്ചുപോയ വിശുദ്ധന്മാര് മധ്യസ്ഥത വഹിച്ചാലേ നടക്കുകയുള്ളൂ. പെന്തക്കോസ്തുകാരെന്താ പറയുന്നത്? ജീവിച്ചിരിക്കുന്ന പാസ്റ്റർമാര് മധ്യസ്ഥം വെച്ചാലേ ദൈവം കേൾക്കുള്ളൂ. രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം? അറ്റ്ലീസ്റ്റ് അവർ മരിച്ചെങ്കിലും പോയി അത്രയും കുറച്ച് ഉപദ്രവം അവരെ കൊണ്ടുള്ളൂ. ഇവിടെ ഞാൻ പ്രാർത്ഥിച്ച് കാര്യം സാധിക്കാന്ന് പറഞ്ഞ് ഇവർ സമ്പാദിച്ച് സമ്പാദിച്ച് ധനവാന്മാർ, അവർ പിന്നെ മരിച്ചു പോയോണ്ട് അത്ര ഉപദ്രവം കുറച്ചേ ഉള്ളൂ. സഹോദരങ്ങളെ, പുതിയ നിയമത്തിൽ അങ്ങനൊരു മതമില്ല. ഞാൻ പാസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പോലെ തന്നെയാണ് പാസ്റ്റർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും. പൗലോസ് അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പോലെ നിങ്ങൾ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുവിൻ. കാരണം ഞാൻ ചെന്നാലും അവർ ചെന്നാലും ആര് ചെന്നാലും യേശുക്രിസ്തു എന്ന ഏക മധ്യസ്ഥൻ മാത്രമേ നമുക്കുള്ളൂ. അപ്പൊ നിങ്ങൾ പാസ്റ്റർ നിങ്ങൾക്ക് വേണ്ടി എത്ര പ്രാർത്ഥിക്കുന്നോ അത്ര നിങ്ങളും പാസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം നിങ്ങൾ കർത്താവിൻ്റെ അടുത്ത് കൊണ്ട് എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി മരിച്ച എൻ്റെ മധ്യസ്ഥനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയത്തും പിതാവിൻ്റെ കൃപാസനത്തിലേക്ക് കടന്നു ചെല്ലാനുള്ള അവകാശം യേശുക്രിസ്തു എന്ന ഏക മധ്യസ്ഥനോട് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഈ ന്യൂ ജനറേഷൻ കൾട്ടുകളിലേക്ക് നോക്കിയാണ്ടല്ലോ അവരത് തരിയല. അവര് നിങ്ങളുടെ വീട്ടിൽ രാവിലെ അടുപ്പുണ്ടാക്കണമെങ്കിൽ വരെ ഇവർ വന്ന് പ്രാർത്ഥിക്കണം. ഇടനിലക്കാർ, അതാണ് മതത്തെ ഉണ്ടാക്കുന്നത്. പക്ഷെ നമുക്ക് വീണ്ടും ജനിച്ചവരാണെങ്കിൽ പോയിന്റ് നമ്പർ വൺ, ഏത് സമയത്തും പിതാവിൻ്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലുവാനുള്ള പ്രാഗൽഭ്യം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അത് പാസ്റ്റർ പ്രാർത്ഥിച്ചോളൂ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ വിചാരിച്ച് വിചാരിച്ച് നമ്മൾ ഒത്തിരി അകന്നുപോയി. നമുക്ക് ദൈവത്തിനടുത്തുള്ള ധൈര്യം നഷ്ടപ്പെട്ടു, വിശ്വാസം നഷ്ടപ്പെട്ടു, ഉറപ്പ് നഷ്ടപ്പെട്ടു. നമ്മളിപ്പോൾ പാസ്റ്റർ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ജീവിച്ചിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഒത്തിരി ബലഹീനമായി പോയി സഭകൾ.